നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. രാജ്യത്തെ നടുക്കിയ Ahmedabad വിമാനാപകടം, ഇതിന്റെ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. സംഭവത്തിന്റെ ദുരൂഹത വർദ്ധിക്കുകയാണ്. പറന്നുയർന്ന സെക്കൻഡുകൾക്കകമാണ് വിമാനത്തിന്റെ രണ്ട് എഞ്ചിനുകളുടെയും പ്രവർത്തനം നിലച്ചത് എന്നതടക്കമുള്ള ഗുരുതര കണ്ടെത്തലുകളാണ് ഉണ്ടായിരിക്കുന്നത്. എഞ്ചിനിലേക്ക് ഇന്ധനം നൽകുന്ന സ്വിച്ചുകൾ ഓഫായി. മാത്രമല്ല, ആരാണ് സ്വിച്ച് ഓഫ് ചെയ്തത്? അത് അതൊരു ചോദ്യം തന്നെയാണ്. ഒരു പൈലറ്റ് മറ്റൊരു പൈലറ്റിനോട് അത് ചോദിക്കുന്നുണ്ട്, അതായത് ആരാണ് സ്വിച്ച് ഓഫ് ചെയ്തതെന്ന്. പക്ഷെ താൻ ചെയ്തിട്ടില്ല എന്ന മറുപടിയാണ് മറ്റേ പൈലറ്റ് നൽകുന്നത്. ഇതിന്റെ വോയിസ് റെക്കോർഡ് അടക്കം ഈ കണ്ടെത്തലുകൾ നിർണായകമായി മാറിയിട്ടുണ്ട്. അന്വേഷണ റിപ്പോർട്ടിലെ പ്രധാന കണ്ടെത്തലുകളിലേക്ക് നമുക്കൊന്ന് പോകാം. ഇന്ത്യൻ സിവിൽ ഏവിയേഷൻ മന്ത്രാലയത്തിന്റെ എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോ പുറത്തിറക്കിയ പ്രാഥമിക റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ജൂൺ പന്ത്രണ്ടിന് അഹമ്മദാബാദിലാണ് Air India Boeing seven eight seven eight Dreamliner വിമാനം അപകടത്തിൽപ്പെട്ടത്. രാജ്യത്തിന് വലിയൊരു ദുഃഖമായി മാറിയിരുന്നു ആ വിമാന അപകടം. ഇരുന്നൂറ്റി അറുപത് പേരാണ് വിമാന അപകടത്തിൽ കൊല്ലപ്പെട്ടത്. മാത്രമല്ല, ഇപ്പോഴും ചികിത്സയിലായിരിക്കുന്നവരുമുണ്ട്. വിമാനം പറന്നുയർന്ന ഉടനാണ് അപകടം സംഭവിച്ചത്. നമുക്കറിയാവുന്നതാണ്, ദൃശ്യങ്ങളടക്കം പുറത്തു വന്നതാണ്. അറുന്നൂറ് അടി ഉയരത്തിൽ വെച്ചായിരുന്നു വിമാനം നിലം പതിച്ചത്. കെട്ടിടങ്ങളിൽ ഇടിച്ച് തീ പിടിച്ചതിനെ തുടർന്ന് വിമാനം പൂർണ്ണമായി നശിക്കുന്ന സാഹചര്യമുണ്ടായി. റൺവേ ഇരുപത്തിമൂന്നിന്റെ അറ്റത്ത് നിന്ന് അധികം ദൂരെയല്ലാതെ സ്ഥിതി ചെയ്യുന്ന ബി ജെ മെഡിക്കൽ കോളേജ് ഹോസ്റ്റലിലേക്കായിരുന്നു വിമാനം ഇടിച്ചിറങ്ങിയത്. ആയിരം ഇൻറ്റു നാനൂറ് അടി വിസ്തീർണത്തിൽ അവശിഷ്ടങ്ങൾ ചിതറിക്കിടക്കുന്ന സാഹചര്യവും ഉണ്ടായി. വിമാനത്തിൽ രണ്ട് എൻഹാൻസ്ഡ് എയർബോൺ ഫ്ലൈറ്റ് റെക്കോർഡുകളാണ് ഉണ്ടായിരുന്നത്. ഒരു ഇ എ എഫ് ആറിൽ നിന്ന് ഏകദേശം നാൽപ്പത്തി ഒൻപത് മണിക്കൂർ ഫ്ലൈറ്റ് ഡേറ്റ, രണ്ട് മണിക്കൂർ ഓഡിയോ എന്നിവ കിട്ടിയിട്ടുണ്ട്. പക്ഷേ പിൻഭാഗത്തെ ഇ എ എഫ് ആറിന് കാര്യമായ തകരാറ് സംഭവിച്ചു. അതുകൊണ്ട് തന്നെ അതിൽ നിന്ന് വിവരങ്ങൾ വീണ്ടെടുക്കുക എന്നത് വലിയൊരു വെല്ലുവിളിയായിരുന്നു. അതിന് സാധിച്ചില്ല. വിമാനം എട്ട് ഏഴ് മുപ്പത്തിയേഴ് സെക്കൻഡിൽ ടേക്ക് ഓഫ് റോൾ തുടങ്ങി. എട്ട് എട്ട് മുപ്പത്തിമൂന്ന് സെക്കൻഡിൽ വി വൺ സ്പീഡും എട്ട് എട്ട് മുപ്പത്തി അഞ്ചിന് വി ആർ സ്പീഡും കൈവരിച്ചു. എട്ട് എട്ട് മുപ്പത്തി ഒൻപതാം സെക്കൻഡിൽ വിമാനം ഉയരുകയും ചെയ്തു. എട്ട് എട്ട് നാൽപ്പത്തിരണ്ട് സെക്കൻഡിൽ വേഗത നൂറ്റി എൺപത് നോട്ട്സിലെത്തി. തൊട്ടു പിന്നാലെ എഞ്ചിൻ ഒന്ന്, എഞ്ചിൻ രണ്ട് എന്നിവയുടെ ഫ്യൂവൽ കട്ട് ഓഫ് സ്വിച്ചുകൾ റൺ പൊസിഷനിൽ നിന്നും കട്ട് ഓഫ് പൊസിഷനിലേക്ക് മാറുക മാറുകയായിരുന്നു എന്നാണ് ഈ ഒരു അന്വേഷണ റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരു പൈലറ്റ് എഞ്ചിൻ കട്ട് ഓഫ് ചെയ്തതിനെ കുറിച്ച് ചോദിച്ച ഉടൻ തന്നെ മറ്റേ പൈലറ്റ് താനല്ല ചെയ്തത് എന്ന മറുപടി പറഞ്ഞു. കോക്പിറ്റ് വോയിസ് റെക്കോർഡിംഗിൽ വ്യക്തമായി ഇത് പതിഞ്ഞിട്ടുണ്ട്. റാം എയർ ടർബൈൻ വിന്യസിക്കപ്പെടുന്നത് സി സി ടി വി ദൃശ്യങ്ങളടക്കം വ്യക്തമായിരുന്നു. വിമാനത്തിൽ നിന്നും മെയ് ഡേ കോൾ ലഭിച്ചത് എട്ട് ഒൻപത് അഞ്ച് സെക്കൻഡിൽ എഞ്ചിൻ ഫ്യൂവൽ കട്ട് ഓഫ് സ്വിച്ചുകൾ എട്ട് എട്ട് അൻപത്തിരണ്ട് സെക്കൻഡിലും എട്ട് എട്ട് അൻപത്തി ആറ് സെക്കൻഡിലും റൺ പൊസിഷനിലേക്ക് മാറ്റി. എഞ്ചിനുകൾക്ക് പൂർണ്ണമായി ത്രസ്റ്റ് വീണ്ടെടുക്കാൻ സാധിച്ചിരുന്നില്ല. ഉടനടി വിമാനം തകരുകയും ചെയ്തു. അതായത് വിമാനം കത്തിച്ചാമ്പലായി. വിമാനത്തിന്റെ മെയിൻ്റനൻസ് ചരിത്രത്തിൽ രണ്ടായിരത്തി പത്തൊമ്പതിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും ത്രോട്ടിൽ കൺട്രോൾ മൊഡ്യൂൾ മാറ്റിയിട്ടുണ്ട് എന്നതടക്കമുള്ള നിർണായക കണ്ടെത്തലുകൾ നടത്തിയിട്ടുണ്ട്. പക്ഷേ ഇത് ഫ്യുവൽ കൺട്രോൾ സ്വിച്ചുമായി ബന്ധപ്പെട്ടായിരുന്നില്ല എന്നതടക്കമുള്ള വിവരവും പുറത്തു വരുന്നുണ്ട്. വിമാനത്തിൽ ഉപയോഗിച്ച ഇന്ധനത്തിന്റെ സാമ്പിളുകൾ പരിശോധിക്കുകയും തൃപ്തികരമാണെന്ന് കണ്ടെത്തുകയും ചെയ്തു. വിമാനത്തിൽ പക്ഷി ഇടിച്ചിട്ടില്ല. ഇരു പൈലറ്റുമാർക്കും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നില്ല. ആവശ്യത്തിന് വിശ്രമം ഈ പൈലറ്റുമാർക്ക് കിട്ടി എന്നതടക്കമുള്ള നിർണായക വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. നിലവിൽ ഈ വിമാനത്തിന്റെ എഞ്ചിൻ ഓപ്പറേറ്റർമാർക്കും നിർമ്മാതാക്കൾക്കും പ്രത്യേക ശുപാർശകളൊന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടില്ല. അതല്ലെങ്കിൽ വിമാനത്തിന് ഇത്തരത്തിലുള്ള ഒരു കേടുപാടുണ്ട്, അല്ലെങ്കിൽ ഇത് മാറ്റണം, അത്തരത്തിലുള്ള നിർദ്ദേശമൊന്നും നൽകിയിട്ടില്ല. എന്തായാലും എയർ ഇന്ത്യയും പ്രതികരിച്ചിട്ടുണ്ട്. ഞങ്ങൾ സാധ്യമായ രീതിയിൽ അന്വേഷണത്തോട് സഹകരിച്ചിട്ടുണ്ട്, ഇപ്പോൾ കൂടുതൽ പ്രതികരിക്കുന്നില്ല എന്നതടക്കമുള്ള ഒരു പ്രതികരണമാണ് എയർ ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ഇപ്പോൾ റിപ്പോർട്ട് പുറത്തു വന്നതോടെ വന്നിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങളും തെളിവുകളും പരിശോധിച്ചുള്ള സമഗ്ര അന്വേഷണമാണ് ഇപ്പോൾ നടക്കുന്നത്. എന്തായാലും ഈ ടേക്ക് ഓഫ് ചെയ്ത് സെക്കൻഡുകൾക്കകം വിമാനത്തിന്റെ രണ്ട് എഞ്ചിനുകളുടെ പ്രവർത്തനം നിലച്ചതാണ് അപകടത്തിലേക്ക് നയിച്ചത്. ഇതിനിടയാക്കിയത് എഞ്ചിനുകളിലേക്ക് ഇന്ധനം നൽകുന്ന സ്വിച്ചുകൾ ഓഫ് ആയിരുന്നതാണ്. എന്തായാലും ആരാണ് സ്വിച്ചുകൾ ഓഫ് ചെയ്തത്? അതൊരു ചോദ്യമായിട്ട് ഒരു പൈലറ്റ് ഉന്നയിക്കുന്നുണ്ട്. മറ്റേയാൾ അത് താനല്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ സ്വിച്ച് എങ്ങനെ ഓഫായി എന്നതൊരു ദുരൂഹമായ ചോദ്യമായി അവശേഷിക്കുകയാണ്. സ്വിച്ചുകൾ ഓഫായിരുന്നത് ശ്രദ്ധയിൽപ്പെട്ട് പെട്ടെന്ന് ഓൺ ചെയ്തെങ്കിലും എഞ്ചിനുകൾ അപ്പോഴേക്കും ഓഫാവുകയും തിരികെ പ്രവർത്തിച്ചു തുടങ്ങുന്നതിന് മുമ്പ് തന്നെ വിമാനം തകർന്നു വീഴുകയുമായിരുന്നു എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. അപകടത്തിന്റെ കൃത്യമായ വിവരങ്ങൾ അറിയാൻ വിശദമായ അന്വേഷണം വേണമെന്ന് എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. അഹമ്മദാബാദ് വിമാന ദുരന്തം നടന്ന് ഒരു മാസമാകുന്ന ദിവസമാണ് ഇത് സംബന്ധിച്ച പ്രാഥമിക റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു റിപ്പോർട്ട് വ്യോമയാന മന്ത്രാലയത്തിന് അന്വേഷണ സംഘം സമർപ്പിച്ചത്. അറുന്നൂറ് അടി ഉയരത്തിലെത്തിയപ്പോഴാണ് വിമാനത്തിന്റെ എഞ്ചിനുകൾ പ്രവർത്തിക്കുന്നില്ല എന്ന് ബോധ്യമായത്. അങ്ങനെ സംഭവിക്കുമ്പോൾ എഞ്ചിനിലേക്ക് ഇന്ധനം നൽകുന്ന സ്വിച്ചുകൾ പെട്ടെന്ന് ഓഫാക്കുകയും ഓണാക്കുകയുമാണ് സാധാരണ ചെയ്യുന്നത്. എന്നാൽ വിമാനം അറുന്നൂറ് അടി ഉയരത്തിലെത്തിയ സമയത്ത് ഈ സ്വിച്ചുകൾ കട്ട് ഓഫ് പൊസിഷനിലായിരുന്നു എന്നാണ് അന്വേഷണത്തിൽ നിന്ന് വ്യക്തമാകുന്നത്. എന്തായാലും നിർണായകമായ കണ്ടെത്തലുകളാണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ടുണ്ടായിരിക്കുന്നത്. അപകടത്തിൽപ്പെടുന്ന സമയത്ത് വിമാനത്തിലെ റാം എയർ ടർബൈൻ പ്രവർത്തിച്ചിട്ടിരുന്നു എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. വിമാനത്തിലെ വൈദ്യുതി ഹൈഡ്രോളിക് സംവിധാനങ്ങൾ നിശ്ചലമാകുന്ന സാഹചര്യത്തിലാണ് റാറ്റ് പ്രവർത്തിക്കുക. അപ്പോൾ അത് പ്രവർത്തിച്ചിരുന്നു. അപ്പോൾ അതൊരു അപകടത്തിലേക്കായിരുന്നു എന്നതിന്റെ സൂചന തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരേ സമയം രണ്ട് എഞ്ചിനുകളും പ്രവർത്തനരഹിതമായതാണ് വലിയ ദുരന്തത്തിലേക്ക് നയിച്ചതെന്നാണ് പ്രാഥമിക അന്വേഷണത്തിലെ കണ്ടെത്തൽ. മാത്രമല്ല വിമാനത്തിൽ പക്ഷി ഇടിച്ചിട്ടില്ല എന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇരുന്നൂറ്റി മുപ്പത് യാത്രക്കാരാണ് വിമാനത്തിലുണ്ടായിരുന്നത്. ഇതിൽ ഒരാളൊഴികെ മറ്റെല്ലാവരും അപകടത്തിൽ മരിച്ചു. ഒന്നേകാൽ ലക്ഷം ലിറ്റർ ഇന്ധനമാണ് വിമാനത്തിൽ അപകട സമയത്തുണ്ടായിരുന്നത്. വിമാനം പറന്നുയർന്ന് ഉച്ചയ്ക്ക് രണ്ട് ഒൻപതിന് എ ടി സിയിലേക്ക് മേഡേ കോൾ കിട്ടി. ഇതിന് പിന്നാലെ തിരികെ വിമാനത്തിലെ കോക്പിറ്റുമായി എ ടി സി ബന്ധപ്പെടാൻ ശ്രമിച്ചു. പക്ഷേ ബന്ധം നഷ്ടപ്പെട്ടു. ഈ സമയത്ത് വിമാനം തകർന്നു വീണു. എഞ്ചിനിലേക്ക് ഇന്ധനം നൽകുന്ന സ്വിച്ചുകൾ ഓഫ് ചെയ്തതും അപകട കാരണമായിട്ടാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും അഹമ്മദാബാദ് വിമാന അപകടം നടന്നിട്ടിന്ന് ഒരു മാസം തികയുകയാണ്. നിർണായകമായ റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും ഈ ഒരു പ്രാഥമിക വിവരങ്ങൾ ഉൾപ്പെടുത്തി പരമാവധി അഞ്ച് പേജിലാണ് റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും അന്തിമ റിപ്പോർട്ടിന് ഒരു വർഷം വരെ സമയമെടുക്കും. രാജ്യാന്തര ചട്ടപ്രകാരം അന്വേഷണം നടത്തുന്ന രാജ്യം മുപ്പത് ദിവസത്തിനുള്ള റിപ്പോർട്ട് രാജ്യാന്തര ആഭ്യന്തര ഗതാഗത സംഘടനയ്ക്ക് നൽകണം. ഇത് പ്രസിദ്ധീകരിക്കണോ വേണ്ടയോ എന്ന് രാജ്യത്തിന് തീരുമാനിക്കാം. കരിപ്പൂർ വിമാനാപകടത്തിൽ ഈ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചിരുന്നില്ല. അഹമ്മദാബാദ് അപകടത്തിൽ യാത്രക്കാരായ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പേർ ഉൾപ്പെടെ ഇരുന്നൂറ്റി അറുപത് പേരാണ് മരിച്ചത്. അതേസമയം ഈ അപകടത്തിൽപ്പെട്ട എയർ ഇന്ത്യ ഡ്രീം ലൈനർ വിമാനത്തിന്റെ വൈദ്യുതി സംവിധാനം നിലച്ചത് വളരെ ഗുരുതരമായ കാര്യം തന്നെയാണ്. അത് എങ്ങനെ സംഭവിച്ചു എന്നതടക്കമുള്ള ചോദ്യങ്ങളാണ് നിലവിൽ ഉയരുന്നത്. കോക്പിറ്റ് വോയിസ് റെക്കോർഡിൽ പൈലറ്റുമാരിൽ സംസാരിക്കുന്നത് അടക്കമുള്ള ശബ്ദ സന്ദേശമൊക്കെ ഈ അന്വേഷണ സംഘത്തിന് കണ്ടെത്താൻ സാധിച്ചു എന്നതും ഏറെ നിർണായകമായി മാറി. സഹ പൈലറ്റ് ക്ലൈവ് കുന്ദറാണ് വിമാനം പറത്തിയത്. പൈലറ്റ് ഇൻ കമാൻഡായ സുമിത് സബർവാൾ ഇത് നിരീക്ഷിച്ചു. Sabharwal Boeing seven eight seven വിമാനം എണ്ണായിരത്തി അറുന്നൂറ് മണിക്കൂർ പറത്തിയ പൈലറ്റാണ്. കുന്ദർ ആയിരത്തി ഒരുന്നൂറ് മണിക്കൂർ വിമാനം പറത്തിയ പരിചയമുള്ള ആളുമായിരുന്നു. സർവീസ് തുടങ്ങും മുമ്പ് ഇരുവർക്കും മതിയായ വിശ്രമം കിട്ടിയിരുന്നു. ഇരുന്നൂറ്റി അറുപത് പേരുടെ മരണത്തിനിടയാക്കിയ ദുരന്തത്തിൽ വിശദമായ അന്വേഷണം ആവശ്യമെന്ന് റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അപകട സമയത്ത് വിമാനത്തിൽ ഇരുന്നൂറ്റി മുപ്പത് യാത്രക്കാരുണ്ടായിരുന്നു. ഇവരിൽ പതിനഞ്ച് പേർ ബിസിനസ് ക്ലാസ്സിലും ഇരുന്നൂറ്റി പതിനഞ്ച് പേർ ഇക്കോണമി ക്ലാസ്സിലുമായിരുന്നു. അഹമ്മദാബാദിൽ നിന്ന് ലണ്ടനിലെ ഗാറ്റ്വിക് വിമാനത്താവളത്തിലേക്ക് പോയ വിമാനമാണ് അപകടത്തിൽപ്പെട്ടത്. വിമാനം മുപ്പത്തിരണ്ട് സെക്കൻഡ് മാത്രമാണ് ആകാശത്ത് പറന്നത് എന്നതും കണ്ടെത്തിയിരിക്കുകയാണ്. എന്തായാലും നിർണായകമായ റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. നമുക്കറിയാവുന്നതുപോലെ രാജ്യത്തെ നടുക്കിയ ഒരു വിമാന ദുരന്തമായിരുന്നു. നിരവധി പേർക്കാണ് ഈ ഒരു അപകടത്തിൽ ജീവൻ നഷ്ടമായത്. അപകടം സംബന്ധിച്ച പ്രാഥമിക റിപ്പോർട്ട് എന്തായാലും പുറത്തു വന്നിരിക്കുകയാണ്. വ്യോമ സുരക്ഷയുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ഗതാഗത, ടൂറിസം, സാംസ്കാരിക വകുപ്പുകളിലെ പാർലമെന്ററി സ്റ്റാൻഡിംഗ് കമ്മിറ്റി യോഗത്തിലാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. യോഗത്തിൽ അന്വേഷണ പുരോഗതി അടക്കം ചർച്ചയായി. സിവിൽ ഏവിയേഷൻ മന്ത്രാലയത്തിലടക്കം ഉദ്യോഗസ്ഥർ യോഗത്തിൽ പങ്കെടുത്തു. രാജ്യത്തെ എല്ലാ വിമാന കമ്പനികളുടെ ഉന്നത ഉദ്യോഗസ്ഥർ വിമാന സർവീസിലെ സുരക്ഷ സംബന്ധിച്ച വിവരങ്ങൾ യോഗത്തിൽ അവതരിപ്പിച്ചു. ന്യൂസ് ഡെസ്ക് malayalivartha.